ഹായ്, നമസ്കാരം. അപ്പോൾ bigboss season six അവസാനിക്കാൻ പോവാണ്. ഈ ഏകദേശം ഈ ആഴ്ച കൊണ്ട് തീരുമാനമാക്കും. അപ്പോൾ അതിനകത്ത് വോട്ടിംഗ് പെർസെൻറ്റേജ് നമ്മളിന്ന് രാവിലെ പോൾ പോളിംഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ജിന്റോയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്, സെക്കൻഡ് വന്നിരിക്കുന്നത് അർജുനാണ്, തേർഡ് വന്നിരിക്കുന്നത് ജാസ്മിനാണ്, ഫോർത്ത് വന്നിരിക്കുന്നത് അഭിഷേകാണ്. നമ്മൾ പോൾ ഇടുമ്പോൾ നമുക്കൊരു സംശയം ഉണ്ടായിരുന്നു. അതായത് ജിൻഡോ ഓഫ് കോഴ്സ് ഫസ്റ്റാണ്. കഴിഞ്ഞ ആഴ്ച വരെ അഭിഷേകായിരുന്നു സെക്കൻഡ്, അഭിഷേക് ശ്രീകുമാറാണ് സെക്കൻഡ്. മൂന്ന് നാല് സ്ഥാനങ്ങൾ അർജുനും ജാസ്മിനൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ സിജോ എവിക്റ്റ് ആയതിനു ശേഷം വോട്ടിങ്ങിൽ വീണ്ടും കുറച്ച് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ജിൻഡോ ഓഫ് കോഴ്സ് ഫസ്റ്റ് തന്നെ, അർജുൻ കയറി വന്നിട്ടുണ്ട്. അർജുനാണ് സെക്കൻഡ് വന്നിരിക്കുന്നത് ഇപ്പോൾ. ജാസ്മിനേക്കാളും മേലെ അർജുനാണ് വന്നിരിക്കുന്നത്. കാര്യം സിജോൻ്റെ ഫാൻസുകാർ, സിജോ ബിഗ് ബോസ് ഹൗസിൽ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്ന ഒരാളാണ് അർജുൻ, നല്ലൊരു സുഹൃത്തായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ സിജോൻ്റെ ഫാൻസിൻ്റെ സപ്പോർട്ട് ഇനി മുതൽ അർജുനായിരിക്കും കിട്ടുന്നത്. എങ്കിലും ജിന്റോയ്ക്ക് വട്ടം വെക്കാൻ ഉള്ള വോട്ടിംഗ് ആയിട്ടില്ല. അത് ഞാനൊരു കാര്യം അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് മുന്നേ നമുക്ക് അതിലേക്ക് വരുന്നതിന് മുന്നേ ഒന്ന് അനലൈസ് ചെയ്യാം. ഏകദേശം ബിഗ് ബോസ് ഇത്രയായില്ലേ, എങ്ങനെയാണ് ജിൻഡോ ഇങ്ങനെ ഒരു ലെവലിലേക്ക് എത്തിയെന്നുള്ളത്, ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ട് ഈ ഒരു ഗ്രിപ്പ് മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് എങ്ങനെ നോക്കാം, ഈ വോട്ടിംഗ് ഗ്രിപ്പ്. ഇപ്പോൾ ആദ്യം നമ്മൾ ബിഗ് ബോസ് തുടങ്ങിയ സമയത്ത് ഏറ്റവും കൂടുതൽ ഫാൻസ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ പക്കാ ബിഗ് ബോസ് മെറ്റീരിയൽ എന്ന് പറയുന്നത് രതീഷായിരുന്നു. രതീഷ് ഒരു വെടിയൊക്കെ പൊട്ടിച്ച് ഒരാഴ്ച കൊണ്ട് ആളെ വിക്റ്റായി. അപ്പോഴും ഫാൻസുകാരെവിടെയും ഒന്നും ലൊക്കേറ്റ് ആയിട്ടില്ല, ഏത് കാര്യത്തിലേക്ക് ലോക്കലൈസ്ഡ് ആകണമെന്ന് ഇങ്ങനെ വിചാരിച്ച് നിൽക്കുക. നല്ല നല്ല കണ്ടസ്റ്റൻസ് ഒന്നും വന്നിട്ടില്ല, വോട്ടിംഗ് പോലും തുടങ്ങാത്തൊരു സമയമാണ്. അപ്പോൾ പിന്നെ അതിനകത്ത് സാധ്യതയുള്ള ഒരാൾ സിജോയാണ്. സിജോനെ ഓൾറെഡി എല്ലാവർക്കും അറിയാം. സിജോ അത്യാവശ്യം നല്ല സംസാരിക്കുന്ന ഒരാളാണ്, പക്കാ ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ തന്നെയായിരുന്നു സിജോ. അങ്ങനെ ഇരുന്ന സമയത്തും സിജോയ്ക്ക് സിജോയിൽ നിന്ന് ആൾക്കാർ എന്താണോ ഉദ്ദേശിക്കുന്നത് അത് കിട്ടുന്നില്ല. കാര്യം ആ സമയത്ത് പാരലായിട്ട് അവിടെ ജാസ്മിൻ ഗബ്രി, വിശ്വവിഖ്യാതമായ ജാസ്മിൻ ഗബ്രി കോമ്പോ അവിടെ വർക്കൗട്ടായി തുടങ്ങി. അത് പലർക്കും ഇഷ്ടക്കേടായിട്ട് തുടങ്ങി. അവർ ഭയങ്കര ഉടായ്പ ഗെയിം അവിടെ കളിച്ചു തുടങ്ങി. അതിനെതിരെ പ്രതികരിക്കാൻ ആർക്കും സാധിക്കുന്നില്ല. അങ്ങനെയാണ് പെട്ടെന്ന് റോക്കി അങ്ങോട്ട് കയറി പ്രതികരിച്ചു തുടങ്ങിയത്. റോക്കി അങ്ങോട്ട് കയറി പ്രതികരിച്ചു തുടങ്ങി, റോക്കിക്ക് സപ്പോർട്ട് കൂടി, റോക്കി അങ്ങോട്ട് അമിതമായിട്ട് പ്രതികരിച്ചു തുടങ്ങി. അങ്ങനെ നിന്ന സമയത്ത് ഫസ്റ്റും സെക്കൻഡും റോക്കി സിജോ എന്നുള്ള രീതിയിൽ നിന്നപ്പോഴാണ് ഇടിയുണ്ടാക്കി രണ്ടുപേരും കൂടി അങ്ങോട്ട് പോയി. ഫസ്റ്റും സെക്കൻഡും അങ്ങോട്ട് പോയി, പിന്നെ അങ്ങോട്ട് തേർഡ് ഫോർത്തൊക്കെയാണ്. അങ്ങനെ തേർഡ് ഓർ ഫോർത്ത് ഇതിൽ നിന്ന ഒരാളാണ് ജിൻഡോ. ഈ അവിടെ ആരും ഇല്ലാത്ത സമയത്ത് ഇവരെല്ലാവരും പോയ സമയത്ത് ആ ഗ്രൂപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് പോയി. ശരിക്കും ആ സമയത്ത് ബിഗ് ബോസ് വളരെ ബോറായിട്ട് തോന്നി. അർജുൻ, ഋഷി, ജാസ്മിൻ, ഗബ്രി, ജിൻഡോ, അതിനകത്ത് ആപ്പാടെയുള്ള ഒരു എന്റർടൈൻമെന്റ് എന്ന് പറഞ്ഞാൽ ജിൻഡോ, ഗബ്രി, ജാസ്മിൻ. ഗബ്രി ജാസ്മിൻ ഒരു എന്റർടൈൻമെന്റ് അല്ല, ഒരു ഉടായ്പാണെങ്കിൽ പോലും അവരവരുടേതായ ഒരു ഒരു ക്രൂക്ഡ് ഗെയിം അവിടെ കളിച്ചെങ്കിൽ പോലും അതിനെതിരെ കൗണ്ടർ ചെയ്യാൻ, കൗണ്ടർ അറ്റാക്ക് ചെയ്യാൻ ഒരേ ഒരാൾ പൊങ്ങി വന്നത് ജിൻഡോ ആയിരുന്നു. പക്ഷെ അതുവരെ ജിൻഡോ എന്തുകൊണ്ട് കളിച്ചില്ല എന്ന് പറഞ്ഞാൽ ജിൻഡോ പല പരിപാടിയോടെ ഇറക്കി നോക്കി, പക്ഷേ അതുകൊണ്ടൊക്കെ ജിന്റോയ്ക്ക് ചീത്തപ്പേര് വന്നു. കാര്യം പെൺവിഷയത്തിലൊക്കെ ജിൻഡോ എടുത്ത നിലപാടുകൾ, സംസാരിച്ച കാര്യങ്ങളൊക്കെ ഭയങ്കര ബോറായിരുന്നു. അപ്പോൾ ജിന്റോനെ എല്ലാവരും തരം താഴ്ത്തി മല്ലയ്യ എന്നൊക്കെ രീതിയിൽ പേരൊക്കെ ഇട്ട് വിളിച്ചിട്ടിരുന്ന സമയമാണ്. പക്ഷേ ജിന്റോയ്ക്ക് ആ ഗെയിം മനസ്സിലാകാത്തതുകൊണ്ടാണെന്നുള്ളത് ജിൻഡോ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ജിൻഡോ ആ ജയിൽ ജയിൽവാസമൊക്കെ കഴിഞ്ഞ് ജിൻഡോ അങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ട് വന്നു.
പിന്നെ അന്ന് തുടങ്ങിയുള്ള ജിൻഡോ കൺസിസ്റ്റൻ്റ് ആയിട്ട് പതുക്കെ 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 ഉണ്ടാക്കിയെടുത്ത ഒരു പ്രേക്ഷക സപ്പോർട്ടാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ടാണ് നിങ്ങളൊരു പോൾ ഇട്ട് കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ ജിൻഡോൻ്റെ പേരാണ് അവിടെ സിഗ്നേച്ചർ ചെയ്യപ്പെടുന്നത്. സിഗ്നേച്ചർ ജിൻഡോൻ്റെ പേരിൽ കിട്ടുന്ന വോട്ട് ഭയങ്കര വോട്ടാണ്. എങ്ങനെ പോയാലും സിക്സ്റ്റി പെർസെൻറ്റേജ് വോട്ട് ജിൻഡോയ്ക്കുണ്ട്. ബാക്കിയുള്ളവർക്ക് മുപ്പത്, മുപ്പത്തഞ്ച്, ഇരുപത്തൊമ്പത് അതിലേക്ക് നിൽക്കുമ്പോൾ ജിൻഡോൻ്റെ വോട്ടാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്. അപ്പോൾ അന്ന് തുടങ്ങി ഗ്രാജുവലായിട്ട് കിട്ടിയ ഒരു ഫാൻ ബേസാണ് ജിൻഡോയ്ക്കുള്ളത്. ജിൻഡോ വളരെ കഷ്ടപ്പെട്ട് വളരെ ബുദ്ധിമുട്ടി തന്നെ twenty four hours twenty four into seven എന്ന് പറഞ്ഞ പോലെ ജിൻഡോ അതിനുവേണ്ടി ഇറങ്ങി തിരിച്ച ഒരാളാണ്. അത് ജിൻഡോൻ്റെ പല മാറ്റങ്ങളും കണ്ടാൽ നമുക്കറിയാം. ജിൻഡോയ്ക്ക് ഈ ബിഗ് ബോസ് ഹൗസിൽ വിന്ന വിൻ ചെയ്യണമെന്ന് വിചാരിച്ച പോലെ വേറൊരാളും അങ്ങനെ വിൻ വിചാരിച്ചതായിട്ട് ഞാൻ ഈ ബിഗ് ബോസ് ഹൗസിൽ കണ്ടിട്ടില്ല. കാര്യം അത്രത്തോളം ജിൻഡോ ഇതിനകത്ത് അധ്വാനിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അത് പറയാൻ കാര്യം. പിന്നെ ജിൻഡോ ഓഫ് കോഴ്സ് ഫിസിക് അദ്ദേഹത്തിൻ്റെ ഓക്കെ ആയിരുന്നു. വേറെ പല കാര്യങ്ങളും നമുക്ക് അറിയാം. ഒട്ടുമിക്ക ആൾക്കാർ ഇവിടുന്ന് പോകുമ്പോഴും ജിൻഡോയ്ക്ക് ഭയങ്കര വിഷമമുള്ള ഒരാളാണ്. ജിൻഡോ ഇമോഷണലി ഭയങ്കരമായിട്ട് തകർന്നു പോകാറുണ്ട് ആര് പോയാലും. അപ്പോൾ ജിൻഡോയുടെ ഒരു പേഴ്സണാലിറ്റിയും വലിയ കുഴപ്പമില്ലാത്ത ഒരു ജെന്യൂനായിട്ടുള്ള ഒരു വ്യക്തിയാണെന്നുള്ള ഒരു സഹതാപ തരംഗം കൂടി ഉണ്ടായിരുന്നു. പിന്നെ എല്ലാ ആഴ്ചയിലും ജാസ്മിനെ തൊടുമ്പോൾ ബിഗ് ബോസും ചൂ വീണ്ടും തൊട്ടോ നമ്മുടെ കൊച്ചിനെ. അപ്പോൾ എന്ത് ചെയ്യും, lalettan എ കൊണ്ട് ജിൻഡോനെ ചീത്ത പറയിപ്പിക്കും. അങ്ങനെ ചീത്ത പറഞ്ഞ് ചീത്ത പറഞ്ഞ് ചീത്ത പറഞ്ഞ് കാര്യം പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നത് ജാസ്മിനെ ചീത്ത പറയാനാണ്. ജിൻഡോ ജാസ്മിനെ ചീത്ത പറയുന്നു, lalettan വന്ന് ജിൻഡോനെ ചീത്ത പറയുന്നു. അപ്പോൾ അവിടെ ഒരു സഹതാപ തരംഗം വർക്ക് ചെയ്തു. ആ സഹതാപ തരംഗം ജിൻഡോയുടെ ഇതുവരെ കൂടെ കൊണ്ടുപോയി. പിന്നെ ഇതിനിടയ്ക്ക് കുറച്ച് മാറ്റങ്ങൾ വന്നത് വൈൽഡ് കാർഡ് വന്നപ്പോഴാണ്. ഓക്കെ, വൈൽഡ് കാർഡ് വന്നപ്പോൾ ജിൻഡോയ്ക്ക് ഒരു പകര ഒരു പോരാളി എതിരെ എതിരെ നിൽക്കുന്ന ഒരാളെന്ന് പറഞ്ഞ പോലെ സിബിൻ കയറി വന്നു. സിബിൻ ഒത്തിരി ഒരു നല്ലൊരു ഫാക്ടറുകൾ, സിബിന് ഒത്തിരി അഡ്വാൻറ്റേജസ് ഉണ്ടായിരുന്നു. ഒന്ന്, സിബിൻ ഒരു പക്ക എൻ്റർടൈനർ ആയിരുന്നു, അതിൻ്റെതായ ഒരു ഗുണമുണ്ടായിരുന്നു. പിന്നെ നല്ല രീതിയിൽ സംസാരിക്കാൻ അറിയാം, പെട്ട് പെട്ടെന്ന് ഹ്യൂമർ വർക്കൗട്ട് ചെയ്യാൻ അറിയാം. ഇതൊന്നും പോരാഞ്ഞിട്ട് ജനങ്ങളുടെ ജനങ്ങൾക്ക് ജനങ്ങൾ ചെയ്യാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ, അതായത് ജാസ്മിൻ ഗബ്രി കോമ്പോനെ അടിച്ച് നിരത്തുക, അത് സിബിൻ വൃത്തിക്ക് ചെയ്തു. അതുകൊണ്ടാണ് സിബിൻ ഭയങ്കരമായിട്ട് വോട്ടിംഗ് കൂടി. ഏകദേശം ജിൻഡോയ് സിബിന് ഈക്വലായിട്ട് വോട്ടിംഗ് മാറിയൊരു സമയം കൂടിയാണ്. അതല്ലാണ്ട് ജിൻഡോയ്ക്ക് ഇതുവരെയായിട്ട് ഒരു എതിരാളി അവിടെ വന്നിട്ടില്ല വോട്ടിങ്ങിൻ്റെ കാര്യത്തിൽ. സിബിൻ പുറത്തു പോയി, വീണ്ടും സിജോ കാര്യങ്ങളൊക്കെ വന്നു, സിജോ തിരിച്ചെത്തി, സായി വന്നു, അങ്ങനെ പോയിക്കൊണ്ടിരുന്ന ഗെയിം സിജോയ്ക്ക് പിന്നെയും വലിയ കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഫസ്റ്റ് നിന്ന പോലെ തന്നെ സിജോ തന്നിലേക്ക് വരുന്ന കണ്ടന്റിനെ മാത്രം യൂസ് ചെയ്ത് വോട്ടാക്കാൻ ശ്രമിച്ചു. ജിൻഡോ മറിച്ച് എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് ഒരു ആളായിട്ട് മാറി, അവിടുത്തെ ഒരു മെയിൻ ഒരാളായിട്ട് മാറി. അവിടെ നീതി നടപ്പാക്കുന്ന ബിഗ് ബോസിനേക്കാൾ വലിയ ഒരു നീതിമാനായിട്ട് ജിൻഡോ അവിടെ മാറി. അങ്ങനെയാണ് പ്രേക്ഷകർ ജിൻഡോയെ കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സപ്പോർട്ട് വലിയ സപ്പോർട്ടാണത്. ഇപ്പൊ പറയുമ്പോൾ നമുക്ക് റോൾ മോഡലാക്കാൻ പറ്റിയ ആൾക്കാരൊന്നും ഈ പ്രാവശ്യത്തെ ബിഗ് ബോസിൽ ശരിക്കും ഇല്ല.
എല്ലാവരും ഈക്വലാണ്, എല്ലാവരും നല്ല കണ്ടസ്റ്റൻസ് ആണ്, എല്ലാവരും ഒരേ പ്രായക്കാർ, ഏകദേശം ഒരേ സെയിം പ്രായക്കാരൊക്കെ തന്നെയാണ്, എല്ലാം മ്യൂച്വലി റെസ്പെക്ട് ചെയ്യുന്ന ആൾക്കാരും കൂടിയാണ്. അതുകൊണ്ട് തന്നെ അവർ വലിയതായിട്ടൊരു ഒരു സ്വാർത്ഥമായ ഒരു ഗെയിം ആരും അവിടെ പരസ്പരം കളിച്ചില്ല എന്ന് തന്നെ പറയാം. സിജോ സായി ആയാലും സിജോ ആയാലും അഭിഷേക് ആയാലും ഇവർ പരസ്പരം ഒന്നും ഗെയിം കളിക്കുന്നില്ല. അർജുൻ ആയാലും ആപ്പോടെ കുറച്ചൊക്കെ കളിക്കുന്നത് ജാസ്മിനെതിരെ കളിക്കുന്നത് ജിന്റോയാണ്. അത്യാവശ്യം കുറച്ച് ആൾക്കാരൊക്കെ ജാസ്മിനെതിരെ പറയുന്നുണ്ട്. പക്ഷെ ജാസ്മിൻ വാ തുറന്നു കഴിഞ്ഞാൽ പിന്നെ അതിനെ പിടിച്ചു കെട്ടൽ വലിയ പാടാണ്. ജാസ്മിനും നല്ല കഴിവുള്ളതാണ് കാര്യം, അത് ജാസ്മിനോട് തെളിയിച്ചു കഴിഞ്ഞു. അത് വേറൊരു സബ്ജക്റ്റാണ്, നമ്മൾ അതിലേക്ക് പോകുന്നില്ല. അപ്പോൾ ഇങ്ങനെ നിന്ന സമയമായിരുന്നു. അതിനുശേഷം സിബിൻ പോയി, സിജോ വന്നു. അപ്പോൾ ഈ റീസെൻ്റ് ആയിട്ട് സമയത്ത് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഈ ആഴ്ച എത്തണതിന് മുന്നേ ഏകദേശം നമ്മൾ വോട്ടിംഗ് ഒക്കെ ഇടുമ്പോൾ ജിൻഡോ ഫസ്റ്റ്, അഭിഷേകാരൻ സെക്കൻഡ്. ഞാൻ ഒരിക്കലും അഭിഷേക് അത്രയും കയറി വരുമെന്ന് വിചാരിച്ചില്ല, പക്ഷേ അഭിഷേകിന് നല്ല ഫാൻ ബേസ് വന്നു. അതിന് മൂന്നാമത് അർജുന് വന്നു, പിന്നെ ജാസ്മിൻ, അങ്ങനെ സിജോ, ഇങ്ങനെയാണ് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ സിജോ ഔട്ടായപ്പോൾ സിജോൻ്റെ ഫാൻസ് മൊത്തം ഇപ്പോൾ നിലവിൽ അർജുന് സപ്പോർട്ട് കൊടുക്കണം, അർജുൻ്റെ ഫ്രണ്ട് ആയതുകൊണ്ടായിരിക്കാം. അപ്പോൾ അർജുന് സപ്പോർട്ട് കൊടുക്കുന്നു. അപ്പോൾ ഇപ്പോൾ നിലവിൽ ജിൻഡോ തന്നെയാണ് മെയിനായിട്ട് നിൽക്കുന്നത്. അതിൻ്റെ താഴെ വന്നിരിക്കുന്നത് അർജുനാണ്. ഏകദേശം നല്ല രീതിയിൽ വോട്ടിങ്ങിൻ്റെ കാര്യങ്ങൾ മാറി മാറി തുടങ്ങിയിട്ടുണ്ട്. പല ആൾക്കാരും വോട്ട് ചെയ്യുന്നില്ല. ഈ പോളിങ്ങിലൊക്കെ വന്ന് ജിന്റോനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ശരിക്കും വോട്ട് ചെയ്യുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. കാര്യം വോട്ടിങ്ങിലേക്ക് വരുമ്പോൾ ഏകദേശം ഒരു ലക്ഷത്തി പതിനയ്യായിരം അല്ലെങ്കിൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരം വോട്ട് ജിന്റോയ്ക്ക് ഉണ്ടെങ്കിൽ അർജുന് ഏകദേശം ഒരു ലക്ഷത്തി ഇരുപതിനായിരം, ഏകദേശം പതിനായിരം വോട്ടിൻ്റെ വ്യത്യാസമൊക്കെ വന്നിട്ടുള്ളൂ. അങ്ങനെയാണ് നമ്മൾ കണ്ടത് അവസാനം ഒരു ആറു മണിയൊക്കെ ആയപ്പോൾ. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യമാണ്. അപ്പോൾ ഈ കപ്പ് ആരെടുക്കുമെന്ന് വലിയ രീതിയിൽ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം കൂടിയാണ് ഈ പ്രാവശ്യത്തത്. കാര്യം ഫാൻസുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് പണി കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് സിജോയും കൂടി ഇതിനകത്ത് ഉണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് ജിന്റോയ്ക്ക് തന്നെ ഉറപ്പിക്കായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒന്നും ഉറപ്പിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അഭിഷേകിന് കിട്ടിക്കൊണ്ടിരുന്നത് കിട്ടി കിട്ടുന്നുണ്ട്, പക്ഷേ അർജുന് കിട്ടണതിനെ കിട്ടിക്കൊണ്ടിരുന്നതിനേക്കാൾ ഇരട്ടി കിട്ടുന്നുണ്ട്. അതാണ് എൻ്റെ വ്യത്യാസം. അപ്പോൾ എന്തായാലും നോക്കാം ഈ പ്രാവശ്യം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ജിന്റോക്ക് തന്നെ കിട്ടണമെന്നുള്ള. ജിൻഡോ അത്ര അധ്വാനിച്ചിട്ടുണ്ട് ഇതിനകത്ത്. പുള്ളി അധ്വാനിച്ചിട്ടുണ്ട്, പുള്ളി ഒത്തിരി മാറിയിട്ടുണ്ട്. ഈ ബിഗ് ബോസ് ഹൗസ് കൊണ്ട് ഒരാൾ മാറിയിട്ടുണ്ടെങ്കിൽ ഞാൻ കണ്ടതിൽ ജിൻഡോ തന്നെയാണ്. അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, അതിനുവേണ്ടി ശ്രമിച്ചിട്ടുണ്ട്, ഉറക്കമുളച്ച് പോലും പുള്ളി ശ്രമിച്ചിട്ടുണ്ട്. പക്ക ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് മെറ്റീരിയൽ, ഈ പ്രാവശ്യം വിന്നറാകാനുള്ള ഏറ്റവും യോഗ്യതയുള്ള ഒരാൾ, ഒരു കാര്യത്തിലും പോയി പെടാണ്ട് അവിടെ ഇത്രയും ദിവസം നിന്ന് പുള്ളി പുള്ളിയുടേതായിട്ടുള്ള എൻ്റർടൈൻമെൻറ്റ് കണ്ടെത്തി നിന്ന് ഇതുവരെ എത്തിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ജിന്റോയ്ക്ക് തന്നെ കിട്ടണമെന്നുള്ളതാണ് എൻ്റെ പേഴ്സണലായിട്ട് അഭിപ്രായം. ഓക്കെ, അത്രയാണ് പറയാനുള്ളത്. ബൈ.